ഉപേക്ഷിക്കുകയുമരുതേ.
ഉപേക്ഷിക്കരുത്.
ഇന്ന് പകൽ നമ്മുടെ കരങ്ങളിലിരിക്കുന്ന ബൈബിൾ താഴെ വെച്ചിട്ട് ഒരു നിമിഷം ഈ വചനത്തിന് മുൻപാകെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിച്ച് നമ്മൾ കർത്താവിന് മഹത്വം കൊടുക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇവിടെ വായിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ സങ്കീർത്തനം. എട്ട് വാക്യങ്ങൾ മാത്രമുള്ള ഈ സങ്കീർത്തനത്തിനകത്ത് ധാരാളം ആത്മീക ചിന്തകൾ ഇതിനകത്തുണ്ട്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ പല സാഹചര്യങ്ങളിൽ നിന്നും ദൈവം തന്നെ വിടുവിച്ച വിടുതലുകളെയൊക്കെ ഓർത്ത് തുടർന്നും ദൈവം തന്നെ വിടുവിക്കും സഹായിക്കുമെന്നുള്ള ആ വലിയ പ്രത്യാശ ഈ സങ്കീർത്തനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിനു മുൻപുള്ള നൂറ്റി മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ ശത്രുവിൻ്റെ മുൻപിൽ നിശബ്ദത പാലിക്കുന്ന സങ്കീർത്തനക്കാരനെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിനകത്ത് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. ദൈവമക്കളെ, നിശബ്ദമായിരിക്കേണ്ട സ്ഥലത്ത് നിശബ്ദമായിരിക്കാനും ദൈവത്തെ സ്തുതിക്കേണ്ട സ്ഥാനത്ത് ദൈവത്തെ സ്തുതിക്കാനും നമ്മെ ഈ തിരുവചനങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്ന് ഭാഗങ്ങളായി ഈ സങ്കീർത്തനത്തെ നമുക്ക് തിരിച്ച് പഠിക്കാൻ കഴിയും. ഒന്ന്, ഭക്തൻ്റെ ആരാധന വിഷയങ്ങൾ എന്നുള്ളത് ഒരു ഭാഗം. മറ്റൊരു ഭാഗം ഭക്തൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് ഈ സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണുന്നു. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നു ഭക്തനു വേണ്ടി ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ഈ സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണുകയാണ്. അതിൻ്റെ ഒന്നാം വാക്യം, ഞാൻ പൂർണ്ണ ഹൃദയത്തോട് നിനക്ക് സ്തോത്രം ചെയ്യും. തൻ്റെ ആ ഭക്തൻ്റെ ആരാധന വിഷയത്തെക്കുറിച്ച് താൻ പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഭക്തൻ്റെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. അവസാനമായി നമ്മൾ കാണുന്ന ഒരു ദൈവഭക്തന് വേണ്ടി ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങളെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വിവിധമായ മാനസികമായ സംഘർഷത്തിനകത്തൂടെ കടന്നു പോകുന്ന ഒരുവന് ജീവിതത്തിൽ പ്രത്യാശ നൽകുന്ന, ആ അവൻ്റെ ജീവിതത്തിൽ പ്രചോദനം നൽകുന്ന, അനുഗ്രഹിക്കപ്പെട്ട അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ സങ്കീർത്തനം. അതിൻ്റെ മൂന്നാം വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്കുത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നത് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഭക്തൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നത്, ഒരു ഭക്തൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളത് നമുക്കൊരു വലിയ ധൈര്യമാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ അകത്തൊരു വലിയ ധൈര്യമാണ്. ആ ധൈര്യത്തോടെയാണ് ഇന്ന് പകൽ നമ്മൾ ദൈവസന്നിധിയിൽ അടുത്തു വന്നിരിക്കുന്നത്. ആ ഒരു ഉറപ്പോടെയാണ് ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കൽ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ആ പ്രാർത്ഥനയുടെ മറുപടിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഉറപ്പോടെ പിടിച്ചു നിർത്തുന്നത്.
പല വിഷയത്തിനകത്തും ഭാരത്തോടെ കടന്നു വരുമ്പോൾ ഇന്ന് പകൽ നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്ന ആ ഒരു ഉറപ്പ് നമ്മുടെ അകത്ത് ദൈവം തന്നിട്ടുള്ളത് കൊണ്ട് ആ ഉറപ്പിനകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഓ ഭക്തൻ മറന്നുപോകാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ഈ സങ്കീർത്തനത്തിനകത്ത് നമ്മൾക്ക് കഴിയുന്നുണ്ട്. ആരും നമ്മുടെ പ്രാർത്ഥന ഒരുപക്ഷെ കേൾക്കുന്നില്ലായിരിക്കാം. അടച്ചിട്ടിരിക്കുന്ന ഒരു മുറിക്കകത്ത് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുമ്പോൾ ആരും അത് കേൾക്കുന്നില്ലായിരിക്കാം, ആരും നമ്മുടെ അടുത്തില്ലായിരിക്കാം. പക്ഷേ പ്രിയമുള്ളവരെ, ആരോടെന്നല്ലാതെ നമ്മൾ വെറുതെ ചില വാക്കുകൾ പുലമ്പി മാറുകയല്ല, മറിച്ച് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ സമീപത്തുണ്ടെന്നുള്ള ആ വലിയൊരു ധൈര്യമാണ് ദൈവം നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്. വെറുതെ നമ്മൾ ചില വാക്കുകൾ പറഞ്ഞ് വെറുതെ പ്രാർത്ഥിച്ച് നമ്മൾ കടന്നു പോകുന്നവരായിട്ടല്ല, മറിച്ച് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു സ്വർഗം ഉണ്ട് എന്നുള്ള ഒരു വലിയ ഉറപ്പാണ്. ആ ദൈവം നമ്മുടെ സമീപത്തുണ്ടെന്നുള്ള ഉറപ്പ്, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ള വലിയ ഉറപ്പ്. അതനുഭവിക്കാത്തവർക്ക് അതൊരു പക്ഷേ ഒരു അരോചകത്വമായിട്ട് തോന്നിയേക്കാം. ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാത്തവർക്ക് അത് വെറുതെയാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഒരു ഭക്തനെ സംബന്ധിച്ച് അവനൊരു ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എനിക്ക് മറുപടി തരും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, അവൻ ഇന്നും ജീവിക്കുന്നവനായ ദൈവമാണ്, അവൻ എൻ്റെ വിഷയത്തിന് മറുപടി തരുന്ന ദൈവമാണെന്നുള്ളൊരു ഉറപ്പാണ് നമ്മെ നിലനിർത്തുന്നത്. നമുക്കറിയാം, ഹന്നായുടെ ജീവിതത്തിനകത്തെ ചരിത്രം ഞാൻ പറയുന്ന ഞാൻ വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമുക്കറിയാം, അവൾ ആലയത്തിലേക്ക് ഓടി വന്നു. അവളുടെ പ്രാർത്ഥന വിഷയമായിട്ട് അവൾ ദൈവാലയത്തിലേക്ക് ഓടി വന്ന് എന്താ സംഭവിച്ചത്? വാക്കുകൾ പോലും ശരിക്ക് പറയാൻ കഴിയാതെ, അധരത്തിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിയാതെ നിലയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഹന്നായുടെ ജീവിതത്തിൽ അല്ല പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, പിന്നീട് അവളുടെ മുഖം വാടിയതുമില്ല. എന്താ? ദൈവത്തിന്റെ മറുപടി, ദൈവത്തിന്റെ കരം അവൾക്ക് വേണ്ടി ചലിച്ചു, ദൈവത്തിന്റെ മറുപടിയുടെ കരം അവൾക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വെറുതെ വെറുതെ നമ്മുടെ സമയത്തെ ചിലവിടുകയല്ല, വെറുതെ നമ്മുടെ സമയത്തെ കൊല്ലുകയല്ല, മറിച്ച് അതൊരു മണ്ടത്തരമല്ല, അതൊരു ശൂന്യതയല്ല. ഇന്നും ആ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം എനിക്ക് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് ഞാൻ, ദൈവത്തിന്റെ സന്നിധിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അതാണ് മൂന്നാം വാക്യം പറയുന്നത്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. അടുത്തൊരു കാര്യം ആ വചനത്തിനകത്ത് നമ്മൾ കാണുന്നു. ദൈവം ചെയ്ത അടുത്തൊരു കാര്യം നമുക്ക്, അവൻ എന്ത് ചെയ്തു? എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ചെയ്ത അടുത്തൊരു കാര്യമാണ് ഹല്ലേലൂയ, നമ്മുടെ ആന്തരികമായിട്ടുള്ള ബലം ദൈവം നമുക്ക് നൽകി നമ്മളെ ബലപ്പെടുത്തുന്നു. ആന്തരികമായ ബലം ഹല്ലേലൂയ നൽകി നമ്മളെ ധൈര്യപ്പെടുത്തി. ഹാലെ പുറമേ നമ്മൾ ക്ഷീണിച്ചാൽ അത് അല്പം ആഹാരം കൊണ്ടോ അല്പം മരുന്നുകൊണ്ടോ ഒക്കെ നമ്മുടെ ആ ക്ഷീണത്തെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പക്ഷേ ഹല്ലേലൂയ, മനസ്സു തകർന്നിരിക്കുന്ന, മനസ്സിടിഞ്ഞിരിക്കുന്ന, ആന്തരികമായി മുറിവ് പറ്റിയിരിക്കുന്ന തകർന്നു പോയൊരു മനുഷ്യനെ, അല്ലെ അവൻ നിരാശയിലേക്ക് വീണുപോയൊരു മനുഷ്യനെ പടുത്തുയർത്തുവാൻ ആ ദൈവത്തിന്റെ മഹാകരം ആലെ അത് നമുക്ക് ഏറ്റവും ആവശ്യമാണ്. ഇന്ന് പകൽ മനസ്സ് മനസ്സ് തകർന്നതോടെ, അല്ലെ തകർന്ന മനസ്സോടെ, ഇടിഞ്ഞിരിക്കുന്ന മനസ്സോടെ ഇതിനകത്ത് ആരെങ്കിലും സംബന്ധിക്കുന്നുണ്ടെങ്കിൽ നിന്നെ പിടിച്ചുയർത്തുന്ന ദൈവത്തിന്റെ കരം ഇതിനകത്ത് ചലിക്കുന്നുണ്ട്. നിന്നെ ധൈര്യപ്പെടുത്തുന്ന, അകത്തു ബലം തന്ന് നമ്മളെ നടത്തുന്ന ഒരു വലിയ ദൈവം നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. ഏലിയാവിന്റെ ചരിത്രം നമുക്കറിയാം. ഇസബേലിന്റെ വാക്കിന് മുൻപിൽ മനസ്സുമടുത്ത് മരുഭൂമിയിൽ കടന്നുപോയി മരിക്കാൻ കൊതിച്ച് ചൂരച്ചെടിയുടെ നടുവിൽ കിടക്കുമ്പോ ആ ദൈവത്തിന്റെ ദൂതൻ ഏലിയാവിനെ ബലപ്പെടുത്തുവാൻ കടന്നു വന്നിട്ട് ഹല്ലേലൂയ തുരുത്തിയിലെ വെള്ളവും അടയും കടിച്ച് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് ഹോരേബോളം എത്തിച്ചേർന്ന് ഇന്നുവരെ താൻ ചെയ്തിട്ടില്ലാത്ത ചില ശുശ്രൂഷകൾ പിന്നീട് ചെയ്തെങ്കിൽ തകർന്നു പോയവനെ പണിതെടുത്ത ദൈവത്തിന്റെ കരം ആലെ അത് ഇന്നും നമ്മുടെ നടുവിൽ ചലിക്കുന്നുണ്ട്. തകർന്നു പോയവനെ മനസ്സുമടുത്തു മരിച്ചാൻ മരിക്കാൻ തീരുമാനിച്ച ഏലിയാവിന്റെ അടുക്കലേക്ക് ദൈവത്തിന്റെ ദൂതനെ അയച്ചതുപോലെ ഇന്ന് പകൽ തകർച്ചയോടെ വന്നിരിക്കുന്ന ജീവിതത്തെ ഹല്ലേലൂയ അവന്റെ കരം പിടിച്ചുയർത്താൻ ഒരു ദൈവം നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് പകൽ ആ ദൈവം എന്നെ ഉയർത്തുന്ന ദൈവമാണ്. ആ ദൈവം എന്നെ മാനിക്കുന്ന ദൈവമാണ്. ഹാലേലൂയ. മനസ്സ് തകർന്നവനെ ഹാലലു വീണ്ടും ദൈവം ബലം നൽകി അവനെ മുൻപോട്ട് അയച്ചു. ഹാലേലൂയ, ഹാലേലൂയ. ആ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അതിൻ്റെ അവസാനത്തെ വാക്യം കൂടെ ഞാൻ ഇങ്ങനെ പറയുക, ഹാല യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവ താൽ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും, തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കത്തില്ല. ഇന്ന് പകൽ ഹല്ലേ തകർച്ചയോടെ, ജീവിതത്തിൽ നിരാശയോടെ, വേദനയോടെ ഇന്ന് പകൽ ഇതിനകത്ത് വന്നിരിക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം സമാപ്തി വരുത്തും. ഹാല എൻ്റെ വിഷയത്തിന് ദൈവം സമാപ്തി വരുത്തും. അവൻ എന്നെ ധൈര്യപ്പെടുത്തും. എത്ര പേർക്ക് ഉറപ്പുണ്ട് ഇന്ന് പകൽ എൻ്റെ വിഷയത്തിനകത്ത് ദൈവം എനിക്കൊരു മറുപടി തരും? എൻ്റെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടും. എൻ്റെ വിഷയത്തിനകത്ത് സ്വർഗം ചലിക്കും, ദൈവത്തിന്റെ കരം ചലിക്കും. ഇന്ന് പകൽ ഹല്ലേലൂയ ആ ഉറപ്പുള്ള ദൈവമക്കൾ ചേർന്ന് പാടി നമുക്ക് ഒരുമിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. അവനെ സ്തുതിക്കുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയമാണ്. ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഗായക സംഘത്തോടൊപ്പം കരങ്ങളെല്ലാം ചേർത്തടിച്ചുകൊണ്ട് പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ആ ദൈവം എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ആ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
ചേർന്ന കരങ്ങളെല്ലാം ഒന്ന് തട്ടി.